Archana chechi L L B സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അർച്ചനയോട് ദീപ്തി ഇങ്ങനെ പറയുന്നുണ്ട്, ആ വിജയ് ശങ്കർ ഇങ്ങോട്ടേക്ക് വരാൻ ദിലീപിനോട് പറഞ്ഞത് എന്തൊക്കെയോ ഗൂഢാലോചനകൾ ചെയ്യുന്നുണ്ട് എന്ന് തോന്നണോ എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം അവരെന്തോ ചെയ്തോട്ടെ എന്ന് അർച്ചന ദീപ്തിയോട് പറയാണ്. അതിനുശേഷം അർച്ചനയും മുകുന്ദനും കൂടിയിട്ട് ആ ഫൈനാൻസ് കടയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, ഇവിടെ വെച്ച സ്വർണ്ണങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് വേണമായിരുന്നു. അയ്യോ മുകുന്ദൻ സാർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല, അതുകൊണ്ടാണ് അത് അതിലത്തെ മുക്കുപണ്ടങ്ങളെല്ലാം കൂടിയിട്ട് പോലീസുകാരെ എടുത്തിട്ട് പോയത്. അത് അതിന് മുമ്പ് പത്ത് ലക്ഷം രൂപ തന്നതാണെങ്കിൽ ഞങ്ങൾ തരുമായിരുന്നു, ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് സാരമില്ല, ഞങ്ങൾക്ക് ആ ബാക്കിയുള്ള സ്വർണ്ണവും കൂടി ഇങ്ങോട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതിനെന്താ പൈസ തന്നാൽ തരാലോ എന്ന് പറയുകയാണ്. പിന്നീട് അർച്ചന ചിന്നുവിൻ്റെ കുറേ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾ സ്വർണ്ണമാണോ എന്ന് നോക്കൂ എന്ന് പറയണം. അവരകത്ത് പോയിട്ട് അത് സ്വർണം തന്നെയാണ് എന്ന് പറയാണ്. അത് കാണുമ്പോൾ മുകുന്ദൻ ചോദിക്കുക, എന്തിനാ ചേച്ചി ഈ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നത് ചോദിക്കുക. എടാ നമുക്ക് കേസ് എങ്ങനെയെങ്കിലും ജയിക്കണ്ടേ, നീ തെറ്റുകാരനല്ല എന്നുള്ളത് നമുക്കറിയിക്കണ്ടേ, അതിന് ആ സ്വർണം കിട്ടിയേ തീരുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയണേ. അതിനുശേഷം ചിന്നുവിൻ്റെ സ്വർണം വെച്ചിട്ട് അവിടെ മുകുന്ദൻ വെച്ച സ്വർണം അവർ കൊടുക്കുകയാണ് കേട്ടോ. അതും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അമ്പാട്ട് വീട്ടിൽ വന്നതിന് ശേഷം ആ സ്വർണ്ണങ്ങളെല്ലാം നോക്കാൻ പറയാണ് കേട്ടോ. മഞ്ജുവിനോടും രുക്കു രുക്കുവിനോടും സ്വർണ്ണങ്ങൾ നോക്കാൻ പറയണം. അപ്പം മഞ്ജു പറയുന്നു, രമ്യ പറയുന്നുണ്ട്, ഇത് ഇതല്ല എൻ്റെ സ്വർണം തന്നെയാണ്, ഇതിൽ മുക്കുപണ്ടമൊന്നുമില്ല, പക്ഷേ ഇതിൽ മഞ്ജു ചേച്ചി തന്ന സ്വർണം കാണാനില്ലല്ലോ, അത് എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം രുക്കു ആകെ പേടിക്കുകയാണ്, ഇപ്പം തന്നെ മഞ്ജു എല്ലാ കാര്യങ്ങളും പുറ പുറത്ത് പറയുമോ എന്നിങ്ങനെ വിചാരിക്കുക വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം നിൻ്റെ സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടോ നോക്ക് പറയണം, മഞ്ജുവിനോടും ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം ഇല്ല, ആ സ്വർണ്ണങ്ങളില്ല, അത് മുക്കുപണ്ടമാണ് എന്നിങ്ങനെ പറയണം. അതേസമയം പെട്ടെന്ന് തന്നെ അച്ചു പോയിട്ട് എൻ്റെ ഭാര്യ അങ്ങനെ നിങ്ങളെ കള്ളിയാക്കാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അലമാറയിലുള്ള സ്വർണ്ണങ്ങൾ എടുത്തിട്ട് വരികയാണ്. അതേസമയം രുക്കു പറയുന്നുണ്ട്, അത് എടുത്തിട്ട് പോകരുത്, അത് എടുത്തിട്ട് പോകരുത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ ആനന്ദ് പറയുന്നുണ്ട്, ചന്ദ്രകാന്തത്തിലുള്ളവർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവർക്ക് ഈ മുക്കുപണ്ടം തരേണ്ട ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അച്ചു ആ സ്വർണ്ണം എടുത്തുകൊണ്ടിട്ട് മേശയുടെ മുകളിൽ വെക്കുകയാണ് കേട്ടോ. അത് കണ്ടതേ പറയാണ്. മഞ്ജു പറയുന്ന, ആ ഇതെല്ലാം റോൾഡ് ഗോൾഡാണ് തോന്നുന്നത്, ഈ നയൻ വൺ സിക്സ് പോലെ പൊതിഞ്ഞൊരു ആഭരണങ്ങളാണ് തോന്നുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. ആകെ രുക്കുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. രുക്കു പറയുന്നുണ്ട്, ഇതൊക്കെ രമ്യ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിതെല്ലാം ചെയ്തിരിക്കുന്നത്, രമ്യ ചേച്ചിയുടെയാണ് ഇത് പറഞ്ഞിട്ട് രമ്യയെ കുറ്റം പറയണം കേട്ടോ. രമ്യയെ കുറ്റം പറഞ്ഞത് കേട്ടതും തന്നെ മുകുന്ദന് സമനില തെറ്റിയാണ് കേട്ടോ. സമനില തെറ്റിയത് മുകുന്ദൻ അങ്ങനെ പിടിച്ച് രുക്കുവിനെ അടിക്കാൻ പോണ പോലെ പോവുകയാണ്. അടിക്കുന്നത് കാണുമ്പോഴേക്ക് തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ. എല്ലാവർക്കും അവിടെയുള്ളവരാകെ സ്തംഭിച്ച് പോവുകയാണ് കേട്ടോ. അവർക്കെല്ലാവർക്കും അറിഞ്ഞു ഇത് മുക്കുപണ്ടമാണ്, ഇത് രുക്കുവാണ് ഇത് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നും അവർക്കറിഞ്ഞിട്ടുണ്ട്. പക്ഷേ രുക്കു രുക്കു പറയുന്നത് ഇവിടെയുള്ളവരാരോ എൻ്റെ ഗോൾഡ് എടുത്തിട്ട്, എനിക്ക് എത്ര ഗോൾഡ് ഉണ്ട് എന്താണെന്നൊന്നും അറിയില്ല, ഇവിടെയുള്ള ആരോ ഈ ഗോൾഡ് എടുത്തിട്ട് പകരം മുക്കുപണ്ടം വെച്ചിരിക്കുകയാണ്, അത് രമ്യയാണ് എന്നാണ് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റാതെ മുകുന്ദൻ അങ്ങനെ രുക്കുവിനെ അടിക്കുകയാണ്. എൻ്റെ ഭാര്യയാണോ നീ പറയുന്നത് പറഞ്ഞിട്ട് അവരാകെ സ്തംഭിച്ചു പോവുകയാണ് കേട്ടോ. പക്ഷെ അത് കേട്ടതും തന്നെ രുക്കു ആ ആഭരണങ്ങളെല്ലാം എടുത്തിട്ട് അച്ഛനോട് പറയും, നിൻ്റെ ഭാര്യ ഇങ്ങനെ തല്ലുമ്പോൾ നീ നോക്കി നിൽക്കണം, ഇത്രയും കഴിവുകെട്ടവനായി പോയല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അച്ഛനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. അച്ഛൻ എന്നിട്ട് മുകുന്ദനോട് തട്ടിക്കയറും, നിങ്ങളെന്തിനാണ് എൻ്റെ ഭാര്യയെ തല്ലിയത്? അവളെന്തെങ്കിലും ശരിയില്ലായ്മ ചെയ്തു പറഞ്ഞെങ്കിൽ അതിന് ചോദിക്കാൻ ഞാനുണ്ട്, അല്ലാതെ നിങ്ങളല്ല അത് ചെയ്യേണ്ടത് എന്ന് പറയണം കേട്ടോ. അതിനുശേഷം അച്ചു മുകുന്ദനും കൂടിയിട്ട് ഒരു അടിപിടി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കണം. അർച്ചന ഇങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മുകുന്ദൻ മഞ്ജുവിനും തല്ല് കാണാൻ പോവുകയാണ് കേട്ടോ. ആകെ മൊത്തം അവിടെ ഭയങ്കര പ്രശ്നമാണ്. അർച്ച Archana പറയുന്നുണ്ട്, സാരമില്ലടാ, അത് നിൻ്റെ ഏട്ടനല്ലേ, സാരമില്ല, വിട്ടുകളയി, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അടി കൂടാതെ എന്താ നിങ്ങളിങ്ങനെ എന്ന് പറഞ്ഞിട്ട് അർച്ചന കോംപ്രമൈസ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും കേൾക്കുന്നേ ഇല്ല. അച്ഛന് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. അതേപോലെ തന്നെ മുകുന്ദനും. പിന്നീട് അർച്ചന നയത്തിൽ അച്ഛനെ റൂമിലേക്ക് പോ പറഞ്ഞയക്കുകയാണ്. പിന്നീട് അർച്ചന ഇരുന്ന് കരയാണ്, ഞാൻ എങ്ങനെ വളർത്തിയ പിള്ളേരാ, നിങ്ങളിങ്ങനെ പരസ്പരം തല്ലുകൂടി കഴിഞ്ഞാൽ ഇത് ഇവിടം കൊണ്ട് എത്തിക്കും എന്നിങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അർച്ചന കരയാണ് കേട്ടോ. അതേസമയം എല്ലാ കാര്യങ്ങളും ചന്ദ്രകാന്തത്തിൽ അറിഞ്ഞിരിക്കുകയാണ്. അതേപോലെ ചന്ദ്ര വിജയശങ്കറോട് പറയാണ്, നിങ്ങൾക്കിതൊന്നും കേട്ടിട്ടൊന്നും ചെയ്യാൻ തോന്നുന്നില്ലേ, അവൾ നമ്മുടെ മോനെ അടിച്ചത്രേ, അത് ഗാർഹിക പീഡനത്തിന് വേണ്ടിയിട്ട് അവനെ കേസ് കൊടുക്കണം, ആ സത്യം മറ്റേ അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ ആ മുകുന്ദൻ്റെ കയ്യും കാലും വെട്ടി കഷ്ണമാക്കിയിട്ടേനെ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം വിജയശങ്കർ പറയുന്നുണ്ട്, ഇതിനൊന്നും എനിക്ക് വയ്യ ഇടപെടാൻ എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ പറ്റില്ല പറ്റില്ല എന്ന് പറയണം, എന്തായാലും ശരി മുകുന്ദൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇതിൽ നിന്നും നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, നിങ്ങൾ എന്തായാലും അത് ചെയ്യണം എന്ന് പറഞ്ഞ് വിജയശങ്കർ പോകുന്ന വിജയശങ്കറിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ചന്ദ്ര ഇങ്ങനെ പറയണേ, എന്തായാലും ശരി ആ മുകുന്ദനെ വെറുതെ വിടാൻ പറ്റില്ല, അവന് വേണ്ട ശിക്ഷ ചെയ്യണമെന്ന് ചന്ദ്ര ഇങ്ങനെ പറയാണ്.